ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഷമീറാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ പാലത്തിങ്ങൽ പാലം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇത് വരുന്നത്. നമ്മുടെ കൗക്കാനപ്പട്ടിയിലാണ്. കപ്പളങ്ങാട് അമ്പലത്തിന്റെ ഒക്കെ ബാക്ക് സൈഡിലായിട്ട് വരും. ഏതാണ്ട് ആഞ്ഞരക്കടവിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ അതിന്റെ അപ്പുറത്തിന്റെ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ പാലത്തിങ്ങൽ പള്ളിയുണ്ട്. ആ പള്ളിയിലേക്ക് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഏതാണ്ട് ലൊഹർ ജമാഅത്ത് നിസ്കരിക്കുന്ന സമയമായിരുന്നു. ജമാഅത്ത് നിസ്കരിച്ച് അങ്ങനെ റാഹത്തായിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ടാണ്. ഈ കാണുന്നതാണ് ആ പാലത്തിങ്ങൽ പള്ളി കേട്ടാ. ഈ പള്ളിയിലേക്ക് ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പോയി. ഈ കാണുന്നതാണ് ഹൗദ്, ഒതെടുക്കുന്ന സ്ഥലം. അങ്ങനെ അങ്ങ് ശുദ്ധി വരുത്തി നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് കൂടെ ഇതാ ഇതിലെ നേരെ പോയി കഴിഞ്ഞാൽ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാം. പള്ളിയുടെ ഉള്ളിൽ ജമാഅത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ജമാഅത്തിൽ കൂടി അങ്ങനെ റാഹത്തായി പുറത്തിറങ്ങി. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ പാലത്തിങ്ങൽ പാലം കേട്ടോ. സത്യത്തിൽ നമ്മുടെ വീടിന്റെ ഒക്കെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണെങ്കിലും അങ്ങനെ ഒന്നും വരാറില്ല. വല്ലപ്പോഴൊക്കെ ഈ വഴിക്കൊക്കെ വന്നിട്ടുള്ളൂ. നിറയെ കൂന്തപ്പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ പാടം കാണാൻ എന്ത് രസമെന്നറിയോ? ഒരറ്റം വരെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കൂന്തപ്പൂക്കൾ. രണ്ട് സൈഡിലുണ്ട്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് രണ്ട് സൈഡിലും നിറഞ്ഞു നിൽക്കുന്നു. വളരെ മനോഹരമായിട്ടൊരു കാഴ്ച തന്നെയാണ് ഇതൊക്കെ. നമുക്ക് മനസ്സിനെന്തെങ്കിലും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ഒറ്റയ്ക്ക് വന്നിരുന്നാൽ മതി. നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് എല്ലാ വിഷമങ്ങളും മാറിക്കിട്ടും. പാലത്തിങ്ങൾക്ക് പോകുന്ന വഴിയാണ് ഇത് കേട്ടോ, കൗക്കാനപ്പട്ടിയിൽ നിന്ന്. അതിന്റെ മുമ്പ് നമ്മൾ അരവിന്ദാക്ഷത്തിന്റെ ചായക്കട ഉണ്ട് ഇവിടെ. 10-11 വർഷമായി മുമ്പിലൂടെ. അതിന്റെ മുമ്പ് കുറേ കാലമായിട്ടുള്ളതാണ്. അപ്പം ചോദിച്ചറിയ വിശേഷങ്ങൾ.
നമസ്കാരം കേട്ടാ, എന്താ വിശേഷം? എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ? 11 കൊല്ലായില്ലേ? കട മൊത്തം എത്ര വർഷമായി ഉണ്ടാവും? 10-35 കൊല്ലമായിട്ടുണ്ട് അല്ലേ? നല്ല അടിപൊളി ചിത്രചിര പാട്ട്, നമ്മളെ വടക്കം വീരാതലെ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചേട്ടൻ ഇരിക്കണം. അപ്പോൾ ഇതിന്റെ വീഡിയോസ് ഒന്ന് കവർ ചെയ്യണേ ഞാൻ. പഴമയുടെ കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. ഇങ്ങനത്തെ ഒന്നും ഇപ്പോൾ കാണാനില്ല. രസകരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ ചേട്ടന്റെ വീട് എവിടെയാണ്? അടുത്ത് തന്നെയാണ് അല്ലേ? ഓക്കെ ചേട്ടാ, എന്തൊക്കെയാ ഇവിടെ ഉണ്ടാവല്? ആ, ചെറുകടിയും ചായ അല്ലേ? പിന്നെ വൈകിട്ടും അതുപോലെ തന്നെ ചോറൊന്നുമില്ല. ആ, ഓക്കെ.
അരവിന്ദാക്ഷത്തിന്റെ ചായക്കടയുടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കൗക്കാനപ്പട്ടി മഹല്ല് ജുമാ മസ്ജിദ് വരുന്നത്. ആ മഹല്ല് ജുമാ മസ്ജിദാണ് ഈ കാണുന്നത് കേട്ടോ. ഈ റോഡ് നേരെ പോകുന്നത് കൊച്ചനൂർ കുന്നംകുളം വഴിക്കാണ്. കൗക്കാനപ്പട്ടി പള്ളി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അടുത്ത് വരുന്നതാണ് LP school Kakkanappatti. ഞാൻ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ കുട്ടികൾ ഓടി വന്നു എന്റെ അടുത്തേക്ക്. നമ്മൾ പഠിച്ചിരുന്ന കാലഘട്ടമൊക്കെ ഓർമ്മ വന്നു. നമ്മൾ ഈ സ്കൂളിലല്ല പഠിച്ചിരുന്നെങ്കിൽ നമ്മുടെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലഘട്ടം ഓർമ്മ വന്നു. അവർക്കിപ്പോൾ ഒന്നും അറിയണ്ടല്ലോ, അവർ നല്ല സന്തോഷത്തോടു കൂടി കളിച്ച് ചിരിച്ച് നടക്കുന്നു. നമുക്കുണ്ടായിരുന്നല്ലോ അങ്ങനത്തെ ഒരു ബാല്യങ്ങളൊക്കെ, തിരിച്ച് കിട്ടാത്ത ബാല്യം. ആ ബാല്യം ഓർമ്മ വന്നു പെട്ടെന്ന് ഈ കുരുന്നുകളെ കണ്ടു കഴിഞ്ഞപ്പോൾ.